പക്ഷെ ഇത് കണ്ട ഒരു ആനയെ കൊണ്ടിറക്കുന്നത്. പണ്ട് ഒരു ബുള്ളറ്റൊക്കെ ഏതെങ്കിലും മെലിഞ്ഞ ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ നീ താങ്ങുവാടേ.
ഇല്ലേ, നമുക്ക് കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് പോകാനൊന്നും പറ്റത്തില്ല. ഇപ്പൊ നമുക്ക് അങ്ങോട്ടൊക്കെ.
ന്റേതായിട്ടുള്ളൊരു ഇതില്ല. സംഭവം വികാരം വികാരം എന്നൊക്കെ പറയുന്നത് നമ്മൾ കളിയാക്കുന്നുണ്ടെങ്കിലും സംഭവം ഉള്ളതാണ്. എവിടെയൊക്കെ ഒരു ഫീലുണ്ട് വണ്ടിക്ക്, എന്തൊക്കെയോ ഒരു വികാരം, ഒരു ഗാംഭീര്യവും കാര്യങ്ങളൊക്കെ പഴയ മോഡൽ വണ്ടിക്ക് തന്നെയാണ്. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? അങ്ങനെ ഫൈനലി നമ്മളൊരു വണ്ടി എടുത്തിരിക്കുകയാണ്. നമ്മൾ വണ്ടിയുടെ സെയിലുള്ള കാര്യം നിങ്ങൾക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഒരു ഷോറൂം ലെവലിലോട്ട് എത്തിക്കാനായിട്ടുള്ളൊരു ഭയങ്കര ഒരു കഷ്ടപ്പാടിലാണ്. അപ്പം നമ്മളിങ്ങനെ ഈ കഴിഞ്ഞൊരു 3 വർഷമായിട്ട് വണ്ടികളെടുത്ത് സെയിൽ ചെയ്യുന്നൊരു പരിപാടിയാണ് നമ്മൾ ഈ ഒരു ചാനൽ വഴി അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് വഴി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതായത് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ പരമാവധി വിൽക്കുക എന്നുള്ള കാര്യമുള്ളൂ. നല്ല നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടികൾ ഇടയ്ക്കും കൂടെ ലക്കിന് വന്ന് വീഴും. വളരെ ക്ലീൻ എന്ന് പറഞ്ഞാൽ വളരെ ക്ലീനായിട്ട് സ്വപ്ന വില കൊടുത്തെടുക്കുന്ന വണ്ടികൾ. അങ്ങനെ നമുക്ക് കിട്ടിയ നമ്മുടെ പുതിയ ഗ്യാരേജിലെ, സോറി, നമ്മുടെ ഗ്യാരേജിലെ പുതിയ വണ്ടിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഈ വണ്ടിക്ക് ഒരു വല്ലാത്ത മാർക്കറ്റാണ് ഇപ്പം നിലവിൽ കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മുടെ സെക്കൻഡ് ഹാൻഡ് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പിടിച്ചു പറയാണ്, അങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്പോട്ടിൽ തന്നെ വണ്ടി വിറ്റ് പോകാന്നുള്ള കാരണമാണ്. അത് പണ്ടൊരിക്കലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ വണ്ടിക്ക് ഡിമാൻഡ് കൂടും എന്നുള്ള കാര്യം. ഏത് വണ്ടിയാണെന്ന് കാണണ്ടേ, കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത്. സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് എന്ന് പറയും. സത്യത്തിൽ ഒറിജിനൽ ബുള്ളറ്റ് എന്ന് പറയുന്നത് ഇതാണ്. സ്റ്റാൻഡേർഡ് എന്ന് പറയും, സ്റ്റാൻഡേർഡ് മോഡൽ എന്ന് പറയും. കാര്യം ഈ ഒരു മോഡൽ കഴിഞ്ഞൊരു 100 വർഷമായിട്ട് എനിക്ക് തോന്നുന്നു അവസാനമായിട്ട് ഈ ഒരു മോഡലിൽ ആണ് ആ ഒരു തനതായിട്ടുള്ള ക്ലാസിക്കിൻ്റെ 100 വർഷം കൊണ്ടുള്ള ആ ഒരു ഡിസൈൻ അവസാനമായിട്ട് നമുക്ക് കാണാൻ സാധിച്ചത്. ഇപ്പോൾ ഇറങ്ങുന്ന ജെ സീരീസിൽ അത്രയ്ക്കൊരു ഒരു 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 ബുള്ളറ്റിൻ്റേതായിട്ടുള്ളൊരു ഇതില്ല. സംഭവം വികാരം വികാരം എന്നൊക്കെ പറയുന്നത് നമ്മൾ കളിയാക്കുന്നുണ്ടെങ്കിലും സംഭവം ഉള്ളതാണ്. എവിടെയൊക്കെ ഒരു ഫീലുണ്ട് വണ്ടിക്ക്, എന്തൊക്കെയോ ഒരു വികാരം, ഒരു ഗാംഭീര്യവും കാര്യങ്ങളൊക്കെ പഴയ മോഡൽ വണ്ടിക്ക് തന്നെയാണ്. നമ്മൾ പണ്ട് ഈ ഹൈ എൻഡ് മോട്ടോർ സൈക്കിളൊക്കെ ആദ്യമായിട്ട് ഡൊമിനാർ 400 പോലുള്ള വണ്ടികൾ, ഡ്യൂക്ക് 200 പോലുള്ള വണ്ടികളൊക്കെ ആദ്യമായിട്ട് R15 ഒക്കെ നമ്മൾ ആദ്യമായിട്ട് ഓടിച്ച് നമ്മളതിൻ്റെ വൈബ്രേഷൻസ് ഇല്ലായ്മയും ആ ഹൈ റവിങ് എൻജിൻ എന്താണ്, ലോങ് സ്ട്രോക്ക് എൻജിൻ എന്താണെന്ന് അറിയാത്ത സാഹചര്യത്തിൽ നമ്മൾ ആ വണ്ടിയൊക്കെ ഓടിച്ച് നമ്മൾ ഇമ്പ്രസ്സായിട്ട് ഈ വണ്ടിയുടെ ആ ഒരു വൈബ്രേഷൻസിനെയും അതുപോലെ തന്നെ വെയിറ്റിനെയും ഈ വണ്ടി എന്താണെന്നോ ഈ വണ്ടിയുടെ ക്യാരക്ടർ എന്താണെന്നോ അറിയാതെ ഒരുപാട് ആൾക്കാർ ഈ വണ്ടി ഒരു വൈബ്രേഷൻ മെഷീനാണെന്നൊക്കെ പറഞ്ഞ് വികാരം വൈബ്രേഷൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്.
പക്ഷേ 2021-ൽ ജെ സീരീസ് വന്ന് സംഭവം അടിമുടി മാറി. ആ ഒരു എൻജിൻ വേറെ ലെവലിലോട്ട് മാറി. കൗണ്ടർ ബാലൻസർ ഷാഫ്റ്റും ഡുവൽ ക്രാഡിൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ വൈബ്രേഷൻസ് ഇല്ലായ്മ ആക്കുകയും 0 to 100 ഒക്കെ കുറച്ചും കൂടെ ഫാസ്റ്റർ ആക്കുകയും ഇതുപോലെ ഇങ്ങനെ വലിഞ്ഞ് തുള്ളി തുള്ളി കയറുന്നൊരു ക്യാരക്ടറൊന്നുമല്ല, അതൊരു സാധാരണ ഒരു ബൈക്ക് പോലെ പൂ പൂ പോലെ സ്പീഡിലൊക്കെ കയറും. പക്ഷേ ഇതങ്ങനല്ലായിരുന്നു. ഒരു 60-70 ഇതിൻ്റെ ഒരു മാക്സിമം നല്ലൊരു സ്പീഡെന്ന് പറയുന്നത്. നമുക്ക് നല്ല രീതിയിൽ ക്രൂസ് ചെയ്യാൻ പറ്റുന്നത് 350 cc ആണെങ്കിൽ പോലും. കാരണം ഇത് പുഷ് റോഡ് എഞ്ചിനാണ്, സിംഗിൾ ഫ്രെയിമിലാണ് ഈ ഒരു ഇത്രയും വലിയ വെയിറ്റുള്ള ഒരു എഞ്ചിൻ പിടിച്ച് നിർത്തിയേക്കുന്നത്. ആ ഒരു 100 വർഷം കൊണ്ടുള്ള ആ ഒരു സെയിം DNA തന്നെയാണ് ഈ വണ്ടിയിൽ. ഇത് 2019 മോഡലാണ്. അപ്പോൾ അത് ഇത്രയും ഈ ഒരു വണ്ടിയിലോട്ട് കൊണ്ടുവന്ന ഒരു ഓൾഡ് സ്കൂൾ ടൈപ്പ് എഞ്ചിനാണ്. ഇതിൻ്റെ സൗണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഏൽപ്പിച്ചു തരാം. ഓ, ഇതിനിപ്പം കയറി ഇരുന്ന് കിക്കർ അടിക്കണമെന്ന് ആലോചിക്കുമ്പോഴാണ് ഇങ്ങനെ അങ്ങോട്ട് കയറി ഇരിക്കുക, കിക്കർ അങ്ങോട്ട് എടുക്കുക, ഇങ്ങനെ ഒന്ന് ക്ലച്ച് പിടിച്ചത് ഇങ്ങനെ ഒന്ന് ഒന്നുമില്ല, ഒരു രസം. എന്നിട്ട് ഓ തിരിച്ചടിച്ചാൽ തീർന്നു. കണ്ട ഈ ഒരു സൗണ്ട് കണ്ട, ഓ ഓ ഓ ഓ ഓ ഈ ഒരു മൂളിച്ച ഈ ഒരു സൗണ്ട് എന്തായാലും പുതിയ മോഡൽ വണ്ടിക്ക് കിട്ടത്തില്ല. അതിന് സൗണ്ട് ഉണ്ട്, ടപ്പ ടപ്പേന്ന് പറഞ്ഞാൽ പൊട്ടുന്ന സൗണ്ട് ഉണ്ട്. അതൊരു ന്യൂ ജനറേഷൻ ബൈക്ക് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഇത് റോയൽ എൻഫീൽഡ് ഇറക്കിയേക്കുന്നത് ആ ഒരു പണ്ട് തൊട്ടേ പണ്ടൊന്നും കാറ്റഗറി ഒന്നും ഇല്ലല്ലോ, സ്പോർട്സ് ബൈക്കെന്നോ ക്രൂസറെന്നോ അല്ലെങ്കിൽ അഡ്വഞ്ചർ ബൈക്കെന്നോ കാറ്റഗറി ഒരു ബൈക്ക്, ആ ഒരു ബൈക്ക് ആ ഒരു DNA ആണ് ഈ വണ്ടിയിൽ. അപ്പം നമ്മൾ ഒരുപാട് കളിയാക്കി സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്തു. 2021 ജെ സീരീസ് വന്നു. ഈ വണ്ടിയുടെ ക്യാരക്ടർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കിയത് കുറേ ഒരു 100% ആൾക്കാർക്ക് മനസ്സിലായത് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിലാണ്. അതുകൊണ്ട് തന്നെ ഈ വണ്ടിക്ക് മാർക്കറ്റ് വളരെയധികം കൂടി, ഭയങ്കരമായിട്ട് കൂടി. കാരണം 1.50-നെടുത്ത ആൾക്കാരൊക്കെ ഇപ്പം നിലവിൽ 2019-ലൊക്കെ വണ്ടി വിൽക്കാൻ വേണ്ടി ഇടുന്നതും അല്ലെങ്കിൽ വാങ്ങാനായിട്ട് പോകുന്നതും 1.10-നൊക്കെയാണ്. അത്രയ്ക്ക് വണ്ടിക്ക് ഡിമാൻഡായി. കാരണം ഇതിൻ്റെ ഒരു ഫീൽ ഇല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഇമോഷൻ എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖമാണ് വണ്ടി ഓടിക്കുന്ന സമയത്ത്. വലിയ സ്പീഡൊന്നും ഇല്ലാത്തൊരു വണ്ടിയാണ്, വലിയ എന്താ പറയണ്ടേ ക്രൂയിസറോ പവർ ക്രൂയിസറോ കാര്യങ്ങളോ ഒന്നും തന്നെയല്ല. ഇപ്പോഴത്തെ വണ്ടികളായിട്ടൊന്നും പോയിട്ട് 2000-ലുള്ള വണ്ടികളായിട്ട് പോലും കടപിടിക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഒരു പഴയ സംഭവമാണ്. But it's all about emotion. അത് ഞാൻ വണ്ടി ഓടിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് പറയാം. അതിനു മുമ്പായിട്ട് വണ്ടിയുടെ കണ്ടീഷനെ പറ്റി പറയാം. നിങ്ങളിപ്പം കണ്ടതുപോലെ തന്നെ ഒരു സിംഗിൾ സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കത്തില്ല. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് സിംഗിൾ ഓണർഷിപ്പിൽ കൊണ്ടു നടന്നൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്. ഒരു കംപ്ലൈൻറ്റ് പോലും ഇല്ല. ഇതിൻ്റെ രണ്ട് ടൈഗർ ഐബ്രോസ് സാധാരണ എല്ലാ വണ്ടിയുടെ അടിച്ചു പോകുന്നതാണ്. ഇത് രണ്ടും ഇപ്പോഴും കത്തി നിൽപ്പുണ്ട്. ഈ ടൈഗർ ഐബ്രോസ് കാണാൻ ഇപ്പം തന്നെ നല്ലൊരു ഒരു ഗാംഭീര്യമാണ് അത്. പിന്നെ ഇത് ക്ലാസിക്കിൻ്റെ ആണ് ഈ ഒരു സാധനം.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ പണ്ടത്തെ കാലത്ത് പോലീസുകാർക്ക്, പട്ടാളക്കാർക്ക് മദ്രാസ് ഫാക്ടറിയിൽ നിന്ന് ഈ പോലീസുകാർക്കും പട്ടാളക്കാർക്കും ഈ വണ്ടി സപ്ലൈ ചെയ്ത സാഹചര്യത്തിൽ യുദ്ധത്തിൻ്റെ കാലങ്ങളിലൊക്കെ മുകളിൽ കൂടെ ഹെലികോപ്റ്റർ പോകുന്ന സാഹചര്യത്തിൽ വണ്ടിയുടെ ലൈറ്റ് മുകളിലോട്ട് ക്യാച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തൊരു സംഭവമാണിത്. ഇത് ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. പിന്നെ ഈ വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ ടയറിനേക്കാളും സൈസ് കൂടിയതാണ് ഫ്രണ്ടിലത്തെ ടയർ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണ്. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഹാൻഡ് റൈറ്റിംഗ് ആണ് ഈ സാധനം എന്ന് പറയുന്നത്. ഇതൊരു മനുഷ്യനിർമ്മിതമായിട്ട് വരച്ചെടുക്കുന്ന സാധനമാണ് ഈ ഒരു എന്താ പറയണ്ടേ പെയിൻറ്റിങ് എന്ന് പറയുന്നത്, ഈ ഒരു ലൈൻസ് എന്ന് പറയുന്നത്. പിന്നെ ഈ ഒരു സീറ്റ് എന്ന് പറഞ്ഞാൽ അപാര കംഫർട്ടാണ് ഈ വണ്ടിക്ക്. സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു വലിയ സംഭവങ്ങളൊന്നും ഇപ്പോഴത്തെ വണ്ടികളായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്തില്ല. ബട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം ഈ ഒരു കംഫർട്ടാണ്. ഭയങ്കര കംഫർട്ടാണ് നമുക്ക് ബാക്കിൽ ഇരിക്കാനാണെങ്കിലും പില്യനാണെങ്കിലും സോറി റൈഡറിനാണെങ്കിലും എത്ര ലോങ് വേണമെങ്കിലും ഇരുന്ന് ഓടിക്കാം. സത്യത്തിൽ പെണ്ണുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വണ്ടി ബുള്ളറ്റാണ്. വണ്ടിയെപ്പറ്റി വലിയ അറിവില്ലെങ്കിലും അവർക്ക് ഇരിക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടിയുടെ കംഫർട്ട് അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. കാര്യം നമ്മളൊക്കെ കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ സ്പോർട്സ് വണ്ടിയിലൊക്കെ ഇരുന്ന് നമ്മൾ V3-യിലാണെങ്കിലും മറ്റുള്ള RR3-ലൊക്കെ ആണെങ്കിലും നമ്മൾ എത്ര ദൂരം വേണമെങ്കിലും ഇരിക്കും. കാര്യം നമ്മൾ അഡ്ജസ്റ്റ് നമുക്കറിയാം എങ്ങനെ അതിനകത്ത് ഇരിക്കണ്ടേന്നുള്ള കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ടയറൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇനിയും ഒരു 100% ടയർ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കാം, അതെന്തെങ്കിലും കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യം. അതൊക്കെ തന്നെയാണ് നമുക്ക് ഈ വണ്ടിയെ പറ്റി പറയാനായിട്ടുള്ളത്. വണ്ടി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് 1.18 സിംഗിൾ ഓണർഷിപ്പാണ്, ലോ കിലോമീറ്ററാണ്, 37,000 കിലോമീറ്ററാണ് വണ്ടി ഓടിക്കുന്നത്. സൗണ്ട് നിങ്ങൾ കേട്ടല്ലോ, അത്യാവശ്യം നല്ല എൻജിൻ കണ്ടീഷനിൽ തന്നെയാണ് നിലവിൽ ഈ ഒരു വണ്ടി ഇരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഉടൻ തന്നെ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റീല് വരും. സോ സത്യം പറഞ്ഞാൽ ഈ ഒരു ലൈറ്റ് പുതിയ മോഡൽ വണ്ടി J series വലിയ ബുള്ളറ്റിനകത്തും അവരും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അത്രയ്ക്ക് ഡിമാൻഡായിട്ട് കേട്ടോ. പണ്ടൊരിക്കലും ഞാൻ ഈ ഒരു വണ്ടിയുടെ റിവ്യൂവിൽ, പുതിയ J series ക്ലാസിക്കിൻ്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞായിരുന്നു ഈ വണ്ടിക്ക് ഇപ്പോഴും ഡിമാൻഡ് കൂടത്തില്ല, ഇനി ഡിമാൻഡ് കൂടും എന്നുള്ള കാര്യം. അപ്പോൾ അന്ന് പറഞ്ഞിട്ട് ഇപ്പം ഒരു 3 വർഷത്തിനിപ്പുറം അല്ലെങ്കിൽ 4 വർഷത്തിനിപ്പുറം ഡിമാൻഡ് കൂടി ഉള്ളതുപോലെ തന്നെ സംഭവിച്ചു. കാരണം എനിക്കറിയാം നമ്മുടെ ഇന്ത്യ ആൾക്കാർക്ക് സത്യം പറഞ്ഞാൽ പഴകും തോറും അന്ന് നമ്മൾ ഉപയോഗിച്ച പല സാധനങ്ങളും ഇഷ്ടപ്പെടാനുള്ള കാരണങ്ങൾ ആയി തുടങ്ങും. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളങ്ങനെ വീഡിയോയിൽ നമ്മുടെ സുമയ വന്നിട്ടില്ല. നിനക്കെന്താണ് ഈ വണ്ടിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു സംഭവം?
കൊള്ളാം, നല്ല വണ്ടി.
ആ
പിന്നെ നല്ലോണം ഫാമിലി ആയിട്ടൊക്കെ പോകാം നമുക്ക്.
ആ അതാണ് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട കാര്യം.
ഇപ്പം R15 ഒക്കെ ആണെങ്കിലേ ഇപ്പം നമുക്ക് കുഞ്ഞൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കിന് പോകാനൊന്നും പറ്റത്തില്ല. ഇപ്പം നമുക്ക് അങ്ങോട്ടൊക്കെ ജസ്റ്റ് ഒന്ന് സ്കൂട്ടറിലൊക്കെ പോകണമെങ്കിലേ ഈ വണ്ടി നല്ല രസമുണ്ട്. പിന്നെ നല്ല സീറ്റ് ഭയങ്കര ഇച്ചിരി ഹാർഡാ സീറ്റ്, സോഫ്റ്റ് ഇല്ല.
ആ ആ അതേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വിശാലമായിട്ടിരിക്കാം.
അതേ ഉള്ളു. അല്ലാതെ വിശാലമായിട്ടിരിക്കാം നല്ലോണം.
അല്ലാതെ വണ്ടി മറ്റുള്ള വണ്ടികളെ പറ്റി അറിയാത്തതുകൊണ്ടല്ല.
അല്ല.
അപ്പോൾ നമുക്കെന്തായാലും വണ്ടി ഓടിക്കുക. ഇതാണ് ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണങ്ങൾ. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാം അല്ലേ? അങ്ങോട്ട് അനക്കെയാണ്. ഇതിൻ്റെ ഹാൻഡിൽ ബാർ പൊസിഷൻ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല കംഫർട്ടബിളാണ്. കംഫർട്ടബിൾ എന്ന് പറഞ്ഞാൽ നല്ല കംഫർട്ടബിളാണ്. ഇത് കണ്ടില്ലേ, സ്റ്റാൻഡേർഡിനെ ക്ലാസിക്കിനെ അപേക്ഷിച്ച് കുറച്ചും കൂടെ നമുക്ക് അപ്പറേറ്റ് ആയിട്ടിരിക്കാം. സീറ്റിംഗ് കംഫർട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒന്ന് കൈ കൊടുക്കാനാണെങ്കിൽ കണ്ട, പണ്ട് ബജാജ് ഡൊമിനാറിനെ വെച്ച് ഈ വണ്ടി ഒരു ട്രോൾ ചെയ്യായിരുന്നു. അതായത് ഇത് നിങ്ങൾ ആനയെ മേയ്ക്കുന്നത് നിർത്തൂ, നിങ്ങൾ ഡൊമിനർ വാങ്ങുമെന്നൊക്കെ പറഞ്ഞിട്ട്. സംഭവം പരസ്യത്തിലുള്ളതാണ്. ഇതൊരു ആനയെ മേയ്ക്കുന്ന പോലെയാണ് കൊണ്ടു നടക്കുന്നത്. മെയിൻ്റെനൻസ് ഒന്നും അങ്ങനെ വലിയ മെയിൻ്റെനൻസ് ഒന്നും അല്ല. അന്നത്തെ കാലത്തെ ടോപ്പ് മെയിൻ്റെനൻസ് പെടുന്ന വണ്ടിയായിരുന്നു ഇത്. കാരണം അറിയാമല്ലോ, 350 cc oil changing ഒക്കെ അത്രയും കോസ്റ്റ് വരും. പക്ഷേ ഇപ്പം അതിനേക്കാളും മെയിൻ്റെനൻസ് ഉള്ള വണ്ടിയൊക്കെ ഉണ്ട്. ഒരു 6 വർഷത്തിനിടയിൽ നമ്മുടെ മോട്ടോർ സൈക്കിൾ ഇൻഡസ്ട്രി മാറി പറഞ്ഞല്ലോ. പക്ഷേ ഇത് കണ്ട, ഒരു ആനയെ കൊണ്ടുനടക്കുന്നത്. പണ്ട് ഒരു ബുള്ളറ്റൊക്കെ ഏതെങ്കിലും മെലിഞ്ഞ ആൾക്കാരെടുത്ത് കഴിഞ്ഞാൽ നീ താങ്ങുവാടേ ഇങ്ങനെയുള്ള സംസാരമൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു R15 ഡ്യൂക്കോ എടുത്തു കഴിഞ്ഞാൽ അല്ലേ അപ്പൂപ്പന്മാർ വന്നിട്ട് പറയും, 1.5 ലക്ഷമോ നിനക്ക് ആ 1.5 ലക്ഷത്തിനൊരു ബുള്ളറ്റ് വാങ്ങിച്ചുകൂടായിരുന്നോ? കാര്യം അവരുടെ മൈൻഡിൽ അതാണ് രാജാവ്. സംഭവം അറിയാമല്ലോ, ബുള്ളറ്റ് എന്ന് പറഞ്ഞാൽ വർഷങ്ങളോളം പഴക്കമുള്ള ഒരു വണ്ടിയാണ്. ഇത് അതല്ല, ഇത് 5 വർഷം പഴക്കമുള്ള വണ്ടിയേ ഉള്ളൂ. 5 അത്രേ ഉള്ളൂ. നീറ്റ്ലി മെയിൻറ്റെയിൻ ചെയ്തൊരു വണ്ടിയാണ്. എന്തായാലും കൊള്ളാം. ഇങ്ങനെ ഒരു 40 സ്പീഡ് കുറയും തോറും ത്രില്ല് കൂടുന്ന ഒരേ ഒരു വണ്ടി എനിക്ക് തോന്നുന്നു ബുള്ളറ്റാണെന്ന് തോന്നുന്നു. അയ്യോ, ബുള്ളറ്റാണെന്ന് തോന്നുന്നു. സ്പീഡ് കുറയും തോറും, സാധാരണ വണ്ടികളിലൊക്കെ സ്പീഡ് കൂടും തോറും ത്രില്ല് കൂടല്ലേ, പൾസറൊക്കെ പറയുന്നതേ ത്രില്ലാണെന്നാണ് പറയുന്നത്. ഈ സ്പീഡ് കുറയും തോറും ഒരു വല്ലാത്തൊരു ഫീലാണ്. നല്ല സുഖമാണ് ഈ വണ്ടി ഓടിക്കാൻ. എന്താ സൗണ്ടും കേട്ട് ഇങ്ങനെ പതുക്കെ ഇതുപോലുള്ള റോഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഓടിക്കുക എന്ന് പറഞ്ഞാണ്ടല്ലോ, അതൊരു സംഭവമാണ്. ആന വണ്ടി, 5 സ്പീഡ് ഗിയർ ബോക്സ്, ഒന്നും പറയാനില്ല പ്രത്യേകിച്ച്. സ്ലിപ്പർ ക്ലച്ചോ ഈ ABSും ഡിസ്ക് ബ്രേക്കും വന്നത് ഈ ഒരു സമയത്താണ് സത്യത്തിൽ ഈ ഒരു വണ്ടിയിൽ. അതും ഗവൺമെൻറ്റിൻ്റെ ഒരു റൂള് കൊള്ളതുകൊണ്ട് മാത്രം അവർ കൊണ്ടുവന്നു, ഇല്ലെങ്കിൽ അവരതും കൊണ്ടുവരത്തില്ലായിരുന്നു. സെൽഫൊന്നും ഈ മോഡലിനില്ല, കിക്കറാണുള്ളത്. സോ മൈലേജൊക്കെ ഒരു 35-40 നിങ്ങൾക്ക് കിട്ടാം.
സോ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇൻസ്റ്റയിൽ ഇതിൻ്റെ റീൽ വരും, ആവശ്യക്കാർ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ വണ്ടി അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് തരാം. ഓൾ കേരള ഡെലിവറി പോസിബിളാണ്. Okay, bye.